ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. സോ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ എന്താ നോക്കാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കിടിലൻ ട്രേഡ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ലോങ് ട്രേഡാണ്. സോ ഏകദേശം ഒരു ടു വീക്സ് ഒക്കെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് ഇത് ടി പി അടിക്കാനുള്ളത്. ഓക്കെ, സോ ടു വീക്സിന്റെ ഒരു ലോങ് ട്രേഡാണ് നമുക്ക് ഇന്ന് കിട്ടിയിട്ടുള്ളത്. ഈ ട്രേഡിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. സോ നിങ്ങൾക്ക് ഈ ട്രേഡിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടും. കാരണം നിങ്ങൾക്ക് ഇത് ട്രേഡ് ഇട്ട് കഴിഞ്ഞാൽ ഇതൊരു എയ്റ്റി പെർസെൻറ്റേജ് എന്തായാലും പ്രോഫിറ്റ് കിട്ടാൻ ചാൻസ് ഉള്ളൊരു ട്രേഡാണ്. ഓക്കെ, ലോങ് ട്രേഡാണ്, ഡേ ക്യാൻഡിലാണ്. ഓക്കെ, സോ നമുക്ക് നേരെ പോവാം. നമുക്ക് ട്രേഡ് കിട്ടിയിട്ടുള്ളത് G B P J P വൈയിലാണ് കേട്ടോ. സോ വൺ ഡേ ക്യാൻഡിൽ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ ഓൾറെഡി ഇത് എന്റർ ആയിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഇപ്പോഴും ടൈം ഉണ്ട് ഇത് എന്റർ ആവാനുള്ള. സോ ചെറിയ ലോട്ട് എടുത്തിട്ട് ചെറിയ പ്രോഫിറ്റിൽ വെക്കുക. ഓക്കെ, അതായത് ലോങ് ഇത് സ്റ്റോപ്പ് ലോസ് വെക്കാതെ ഒരു വൺ പെർസെൻറ്റേജ് നിങ്ങളുടെ അക്കൗണ്ടിൻ്റെ വൺ പെർസെൻറ്റേജ് നിങ്ങൾ സ്റ്റോപ്പ് ലോസ് വെക്കുക. ഓക്കെ, ഇനി ഈ ട്രേഡ് കിട്ടാനുള്ള കാരണം നമുക്ക് എസ് എം സി കണക്കിൽ നമുക്ക് ഇവിടെ ഒരു ബോസ് ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഒരു ബോസ് ഉണ്ടായിട്ടുണ്ട്. സോ ഞാൻ സ്ക്രീൻ വലുതാക്കി കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഓക്കെ, സോ ഇവിടെ ഒരു ബോസ് ഉണ്ടായിട്ടുണ്ട്. സോ ഇവിടെയാണ് ഓർഡർ ബ്ലോക്ക് ഉള്ളത്. സോ ഓർഡർ ബ്ലോക്ക് നമുക്ക് ഈ ഒരു ലെവൽ വരച്ചാൽ മതി കേട്ടോ. ഓർഡർ ബ്ലോക്ക് മുകളിലോട്ട് വരയ്ക്കണം. സോ ഇതാണ് ഓർഡർ ബ്ലോക്ക്. ഓർഡർ ബ്ലോക്കിൽ വന്ന് തട്ടി റിവേഴ്സ് ആയിട്ടുണ്ട്. നമ്മൾ കൺഫർമേഷൻ എൻട്രി യൂസ് ചെയ്യുക എവിടെയാണ്? വൺ ഹവറിലല്ലേ. സോ വൺ അവർ എടുക്കുക. വൺ ഡേ ആണെങ്കിൽ വൺ അവർ ആണ് കേട്ടോ. സോ നിങ്ങൾക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ഈ ഒരു സ്ട്രക്ചർ ചേഞ്ച് ആയിട്ടുണ്ട്. അതായത് ചേഞ്ച് ഓഫ് ക്യാരക്ടർ സംഭവിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഓർഡർ ബ്ലോക്ക് ബ്രേക്ക് ആയി ഇവിടെ. ഓക്കെ, സോ ബ്രേക്ക് ആയി കുറച്ച് ഇറങ്ങി റീടെസ്റ്റ് അടിച്ചു. ഇനിയിപ്പോൾ അത് ഡൗൺ സൈഡിലേക്ക് ഇങ്ങനെ ഇറങ്ങും. ഓക്കെ, പയ്യെ പയ്യെ ഇറങ്ങുള്ളൂ, ബട്ട് ടൈം പിടിക്കും. ഓക്കെ, ഇത് ലോങ് ട്രേഡ് ആയതുകൊണ്ട് തന്നെ ടൈം പിടിക്കും. ഒറ്റയടിക്ക് ടാർജറ്റ് അടിക്കാൻ പറ്റില്ല. ഒറ്റയടിക്ക് ടാർജറ്റ് അടിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡിസ്കോർഡിൽ വന്ന് ജോയിൻ ചെയ്താൽ മതി. അവിടെ നമ്മൾ ചെറിയ ചെറിയ എൻട്രീസ് ഒക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. സോ ഇതാണ് ഈ ട്രേഡിൻ്റെ ഡീറ്റെയിൽഡ് കേട്ടോ. സോ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഞാൻ എൻ്റെ പോർട്ട്ഫോളിയോ എടുത്ത് കാണിച്ചു തരാം. ഓക്കെ, ഞാനിത് ഗോഡ് ഫണ്ടഡിലാണ് ഇട്ടത് തോന്നുന്നുണ്ട്. ഒരു മിനിറ്റ് നോട്ടെ കേട്ടോ. അല്ല, ഇ എയ്റ്റിലാണ് ഇട്ടിട്ടുള്ളത്. ഓക്കെ, ഇ എയ്റ്റിൻ്റെ അക്കൗണ്ടിലാണ് ഇട്ടിട്ടുള്ളത്. സോ ഇ എയ്റ്റിൻ്റെ അക്കൗണ്ട് എടുക്കട്ടെ. ഓക്കെ, ഇ എയ്റ്റിൻ്റെ അക്കൗണ്ടിലാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. സോ ഇപ്പോൾ ഏകദേശം ഞാൻ ചെറിയ ലോട്ടേ എടുത്തിട്ടുള്ളൂ, ചെറിയൊരു ലോട്ടേ എടുത്തിട്ടുള്ളൂ. ആ നിങ്ങളിവിടെ ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റും. അതായത് ഞാൻ സീറോ പോയിൻറ്റ് സീറോ ടു, അതായത് വെറും സീറോ പോയിൻറ്റ് സീറോ ടു ആണ് ഞാൻ ഇട്ടിട്ടുള്ളത് G B P U S ഡിയിൽ. എൻ്റെ സ്റ്റോപ്പ് ലോസ് പറയണത് ഈ ഒരു റേഞ്ചാണ് കേട്ടോ. അതായത് ഒന്ന് പോയിന്റ് രണ്ട് അഞ്ച് മൂന്ന് ആറ് ഒമ്പത്, അതായത് രണ്ടായിരത്തി അല്ല ഇരുപത്തയ്യായിരത്തി മുന്നൂറ്റി അറുപത്തൊമ്പത് പോയിന്റ് ഇരുപത്തയ്യായിരത്തി മുന്നൂറ്റി അറുപത്തൊമ്പതിലാണ് ഞാൻ ഇരുപത് ഡോളറാണ് ഞാൻ ലോസ് വെച്ചിട്ടുള്ളത്. ഓക്കെ, സോ ഞാൻ പ്രോഫിറ്റ് വെച്ചിട്ടുള്ളത് ഏകദേശം അറുപത്തി ഒമ്പത് എഴുപത് ഡോളറാണ് കേട്ടോ. എഴുപത് ഡോളറോളം ഞാൻ പ്രോഫിറ്റ് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും എൻ്റെ പ്രോഫിറ്റിൻ്റെ ലൈൻ ഇവിടെ കാണുന്നുണ്ട്. സോ ഇത് അത്ര വലിയ പ്രോഫിറ്റ് ലൈൻ ഉള്ളതെന്നൊന്നും പറയാൻ പറ്റില്ല, വേണമെങ്കിൽ കുറച്ചുകൂടി ഇറക്കി വെക്കാം. ഓക്കെ, ഈ ലെവലിൽ എന്തായാലും എത്തുകയൊക്കെ ചെയ്യും. സോ ഞാനിതൊരു സെവൻറ്റി ഫോർ ഡോളേഴ്സായിട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, സോ നിങ്ങൾക്കിത് വേണമെങ്കിൽ ട്രൈ ചെയ്യാം. ഒരു കൺഫർമേഷൻ കിട്ടിയ ട്രേഡാണ്. ഓക്കെ, സോ ഇനിയും ബ്രേക്കായിട്ട് മേലെ കയറുന്നുണ്ടെങ്കിൽ അത് വീണ്ടും സ്ട്രക്ചർ ചേഞ്ച് ആവാനുള്ളതാണ്. ബട്ട് അങ്ങനെ ഞാൻ കരുതുന്നില്ല, കാരണം ഓൾറെഡി മാർക്കറ്റ് ഡൗൺ ട്രെൻഡാണ്. ഓക്കെ, നിങ്ങൾക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ഓൾറെഡി മാർക്കറ്റ് ഡൗൺ ട്രെൻഡിലാണ്. സോ എന്തായാലും ഇത് ഈ ഒരു ഡൗൺ സൈഡ് അച്ചീവ് ചെയ്യാനുള്ള ചാൻസ് വളരെ അധികമാണ്. ഒരു എയ്റ്റി പെർസെൻറ്റേജോളം നമ്മളിത് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ ഇതൊന്നും കണക്കൂട്ടണ്ട, അതൊക്കെ വൈകുന്നേരം ആകുമ്പോഴേക്കും ഇനി ഇറങ്ങും. ഇപ്പോൾ വോളിയം ഇല്ലാത്തതുകൊണ്ടാണ്. ഓക്കെ, വോളിയം വരുന്ന ടൈമിൽ എന്തായാലും മാർക്കറ്റ് ഇറങ്ങും. കാരണം ഇന്നലെ ഈ ക്യാൻഡിൽ ഈ ഒരു ടോപ്പ് വരെ എത്തിയതായിരുന്നു. കാരണം വോളിയം ഇല്ലാത്തതുകൊണ്ട് ഇന്നലെ വൈകുന്നേരം ന്യൂയോർക്ക് സെക്ഷൻ ഓപ്പൺ ആയതോടെ, London New York section open ആയതോടെ ഇത് ഡൗൺ സൈഡ് ഇത്ര ഇറങ്ങി. ഇനി ഇന്നും ഇത് ഇറങ്ങും. ഓക്കെ, മാർക്കറ്റ് ഒരിക്കലും ഇങ്ങനെ ഇറങ്ങുമെന്ന് ഞാൻ പറയുന്നില്ല. ഓക്കെ, ഇങ്ങനെ ഇറങ്ങുമെന്ന് ഞാൻ പറയുന്നില്ല. മാർക്കറ്റ് എപ്പോഴും ഇങ്ങനെ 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 ആക്കിയിട്ടേ ഇറങ്ങുള്ളൂ. ഓക്കെ, സോ ആ ലെവലിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്താൽ മതി. ഓക്കെ, സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു ട്രേഡിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സോ ഇത് നിങ്ങൾ മാക്സിമം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യാൻ നോക്കുക. ഓക്കെ, നമ്മൾ ലോങ് ട്രേഡൊക്കെ നമ്മൾ വീഡിയോ ആക്കിയിട്ട് ഇടും, ഷോർട്ടൊക്കെ നമ്മൾ ഡിസ്കോർഡിലിടും. ഡിസ്കോർഡിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്കോർഡിൽ ജോയിൻ ചെയ്തോട്ടോ. സോ ഡിസ്കോർഡിൽ നമ്മൾ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിലൊക്കെ നമ്മൾ സപ്പോർട്ട് തരുന്നുണ്ട്. എല്ലാ ടൈമിലും നമ്മൾ ഓൺലൈനിൽ ഉണ്ടാവലുണ്ട്. ഇനി അത്രയും ബിസി ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓൺലൈനിൽ ഇല്ലാതിരിക്കുള്ളൂ. ഓക്കെ, സോ നിങ്ങൾ ഡിസ്കോർഡിൽ ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ മറക്കാതെ തന്നെ ലൈക്ക് അടിക്കുക. ഓക്കെ, വീഡിയോ മറക്കാതെ തന്നെ ലൈക്ക് അടിക്കുക. നിങ്ങളെ ഓരോ ലൈക്കും വിലപ്പെട്ടതാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ മറക്കാതെ തന്നെ ലൈക്ക് അടിക്കുക. അതേപോലെ തന്നെ ട്രേഡർ ആവാൻ താല്പര്യമുള്ള നിങ്ങളെ കൂട്ടുകാർക്ക് വേണമെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൂടി കൊടുത്തോ. ഓക്കെ, അവർ നമ്മൾ ഡിസ്കോർഡിലേക്ക് ചേർന്ന് കഴിഞ്ഞാൽ അവരെ നമ്മൾ സ്റ്റാ നമ്മളിപ്പോൾ ട്രേഡിംഗ് കോഴ്സ് ചെയ്യുന്നുണ്ടല്ലോ സ്റ്റാർട്ടിങ് മുതലുള്ളത്. സോ നിങ്ങൾക്ക് ഇതൊക്കെ പഠിച്ച് പഠിച്ച് നല്ലൊരു ട്രേഡർ ആവാൻ പറ്റും. ഓക്കെ, നമ്മളൊപ്പം തന്നെ നിങ്ങൾക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാനും പറ്റും. ഓക്കെ, സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. നമ്മൾ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരും. അതുവരേക്കും ബൈ.